ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് ഇനി ഹിന്ദിയാണ് പരീക്ഷ. ഹിന്ദി പരീക്ഷയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചില മുന്നറിയിപ്പുകൾ നൽകാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. ഒരു കാരണവശാലും ഇത് നിങ്ങളെ പേടിപ്പിക്കാനുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, അങ്ങനെ ഒരിക്കലും കരുതരുത്. മറിച്ച് നിങ്ങൾ അല്പം കൂടി അവെയർ ആവാൻ, അല്പം കൂടി ഒരു ജാഗ്രത നിങ്ങൾ കാണിക്കാനുമാണ് ഞാൻ ഈ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയുന്നത്. ഇത് ചെറിയ വീഡിയോ ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പരീക്ഷാക്കാലത്തും പരീക്ഷ കഴിഞ്ഞ് വാല്യുവേഷൻ സമയത്തും SSLC റിസൾട്ടിൻ്റെ സമയത്തും +1 അഡ്മിഷൻ സമയത്തും എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. 2023 SSLC പരീക്ഷയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ എക്സാമായിട്ടാണ് ഹിന്ദി നടന്നത്. അപ്പോൾ അതിന് മുന്നേ നടന്ന പരീക്ഷകൾ, ഇപ്പോൾ ഫസ്റ്റ് ലാംഗ്വേജോ ഇംഗ്ലീഷോ മാത്സോ IT ഇങ്ങനെയുള്ള പരീക്ഷകളെല്ലാം സാമാന്യം എളുപ്പമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഹിന്ദിയും എളുപ്പമായിരിക്കും, ഹിന്ദിയും ഞങ്ങൾ നന്നായിട്ട് എഴുതും എന്ന വിശ്വാസത്തിലാണ് കുട്ടികൾ പരീക്ഷ ഹാളിലേക്ക് പോയത്. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ കുട്ടികളിൽ ഒരുപാട് പേരും ഒരു ഷോക്കിലായിരുന്നു. കാരണം അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹിന്ദി പരീക്ഷ ടഫായി. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ആ പരീക്ഷ കഴിഞ്ഞ് ഓപ്പൺ ഔട്ട് ചാനൽ, നമ്മുടെ ചാനൽ ഞാനൊരു പോൾ കണ്ടക്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ SSLC physics എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ പോൾ കണ്ടക്ട് ചെയ്യാറില്ലേ, അതുപോലെ തന്നെ SSLC Hindi പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു പോൾ കണ്ടക്ട് ചെയ്തതിൽ 38,000 കുട്ടികൾ വോട്ട് ചെയ്തു. ഈ 38,000 കുട്ടികൾ വോട്ട് ചെയ്തതിൽ 56% പേര്, എന്ന് വെച്ചാൽ 22,000 പേരും പരീക്ഷ ടഫായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതുവരെ മറ്റൊരു പരീക്ഷയ്ക്ക് അതിന് ശേഷം മുമ്പ് ഇത്രയും കുട്ടികൾ ടഫാണെന്നൊരു പരീക്ഷയിൽ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടായിരുന്നു അന്ന് ഹിന്ദി വെറും 15% പേരാണ് ഈസി എന്ന് പറഞ്ഞത്, ബാക്കി എല്ലാവരും ടഫ്. എന്തുകൊണ്ടായിരുന്നു അങ്ങനെ ഒരു പ്രതികരണം വന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അന്ന് പരീക്ഷയിൽ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, സാധാരണ കുട്ടികൾ കണ്ട് ശീലിച്ച ഒരു പാറ്റേണിലായിരുന്നില്ല ആ കൊല്ലം ഹിന്ദി പരീക്ഷയുടെ ചോദ്യപേപ്പർ വന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, കുട്ടികൾക്കൊക്കെ ഒരു ധാരണയുണ്ടാവും, പ്രത്യേകിച്ച് ലാംഗ്വേജ് സബ്ജക്റ്റ് ആകുമ്പോൾ ഈ പാഠത്തിൽ നിന്നും ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക, ഇല്ല ഇന്ന പാഠം ഇമ്പോർട്ടൻ്റ്, ഇതിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരിക എന്നൊക്കെ. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. കുട്ടികൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതിയ പാഠഭാഗങ്ങളിൽ നിന്നും ഒരു ചോദ്യം പോലും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് കരുതി മാറ്റിവെച്ച പാഠഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ വന്നു. ടിപ്പണി ആയിക്കോട്ടെ, പട്കഥ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളായിക്കോട്ടെ, അതൊന്നും കുട്ടികൾ വിചാരിച്ച ചോദ്യമോ ഒന്നുമല്ല വന്നിരുന്നത്. എല്ലാം പാറ്റേൺ മാറിയും. അതിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹിന്ദി പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞത് ഇന്ന് വരെ വരാത്ത രീതിയിലുള്ള ചോദ്യം പോലും അന്ന് പരീക്ഷയിൽ വന്നു എന്ന്. അന്നൊരു വളരെ ഫേമസ് ആയ ഒരു വാട്സപ്പിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഹിന്ദി അധ്യാപകരുടെ ഒരു മെസ്സേജ് അതിലുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ എക്സാം ടഫായി.
എനിക്ക് തോന്നുന്നു കുട്ടികൾ ഒരു പക്ഷേ ഹിന്ദി ആയതുകൊണ്ട് കുറേ കുട്ടികൾക്ക് ഹിന്ദി വലിയ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റൊന്നുമല്ല. മറ്റ് സബ്ജക്റ്റിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കുട്ടികൾക്ക് ഹിന്ദി ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും കൂടുതൽ കുട്ടികൾക്ക് അത്ര ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റൊന്നുമല്ല. അതുകൊണ്ടൊക്കെ ഹിന്ദിക്ക് അത്ര ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് മാത്രം കയറിയത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് കുട്ടികൾക്ക് നിരാശരാവേണ്ടി വന്നു. അവർ ഏകദേശം ഉറപ്പുള്ള ഭാഗങ്ങളെന്ന് കരുതി പഠിച്ചു വെച്ചതൊന്നും വരാതെ മറ്റുള്ളതൊക്കെ വരാൻ തുടങ്ങി. ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നത് എന്തിനാണെന്നറിയോ? ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ? ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ കാണുന്നത് മിക്കവാറും വെള്ളിയാഴ്ചയായിരിക്കും. വെള്ളി കഴിഞ്ഞ് ശനി ഞായർ ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് ഹിന്ദി പരീക്ഷ. പല കുട്ടികളുടെയും ഒരു പ്ലാന് വെള്ളിയും ശനിയും നമുക്ക് മറ്റ് സബ്ജക്റ്റ് പഠിക്കാം, കാരണം അടുത്ത ആഴ്ച ഇനിയും വേറെ കെമിസ്ട്രി പോലെയുള്ള, ബയോളജി പോലെയുള്ള, സോഷ്യൽ സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് ഇനി വരാനുണ്ടല്ലോ, അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. ഹിന്ദി ഞായറാഴ്ച അങ്ങ് പഠിക്കാം എന്നൊക്കെ കരുതും. നിങ്ങൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തോളൂ, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹിന്ദി നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം. കാരണം ഹിന്ദി എളുപ്പമായിരിക്കും, അതെന്നെ വലിയ കാര്യമായിട്ടൊന്നും ബുദ്ധിമുട്ടിക്കില്ല എന്ന് കരുതിയിട്ട് അതന്ന് പഠിക്കാനല്ലേ ഉള്ളൂ, ഞായറാഴ്ച ഒരു ദിവസം പഠിക്കാനല്ലേ ഉള്ളൂ എന്ന ധാരണ വെച്ചിട്ട് ഹിന്ദി മാറ്റി വെക്കരുത്. ഹിന്ദിയിൽ പ്രാധാന്യമുള്ള പാഠങ്ങൾ, പ്രാധാന്യമില്ലാത്ത പാഠങ്ങൾ എന്നൊന്നും വേണ്ട. ഹിന്ദിയിൽ എല്ലാ പാഠങ്ങളും നന്നായിട്ട് നിങ്ങൾ പഠിക്കുക. അന്ന് വൺ വേർഡ് ചോദ്യങ്ങൾ പോലും കുട്ടികൾക്ക് പ്രശ്നമായിരുന്നു. സോ കൃത്യമായിട്ടും ഹിന്ദി നിങ്ങൾ വളരെ എന്താ പറയുക ശ്രദ്ധയോടുകൂടി തന്നെ ഒന്ന് നോക്കി വെക്കുക. അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ വേണ്ട പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം വന്ന അനുഭവം നിങ്ങൾക്കും വരും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഹിന്ദി പരീക്ഷയ്ക്ക് ശേഷം ഞാനൊരു വീഡിയോ ഇട്ടു. ഹിന്ദി പരീക്ഷ ടഫായിരുന്നു, പക്ഷേ നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിട്ടൊരു വീഡിയോ അന്ന് ട്രെൻഡിങ്ങിൽ, യൂട്യൂബ് ട്രെൻഡിങ്ങിൽ കയറി. എൻ്റെ കാരണം കുട്ടികളൊക്കെ ടെൻഷനിലായിരുന്നു, ഈ കുട്ടികൾ മുഴുവൻ ഈ വീഡിയോ കാണുന്നുണ്ട്, അവരോട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടൊരു വീഡിയോ ആയിരുന്നു. സോ കുട്ടികളെ, നിങ്ങൾ നന്നായിട്ട് ഹിന്ദിയും മറ്റ് സബ്ജക്റ്റുകൾ കൊടുക്കുന്ന പ്രാധാന്യം നിങ്ങൾ ഹിന്ദിക്കും കൊടുക്കണം. ഹിന്ദി എളുപ്പമാവുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും മാറ്റി വെക്കുകയൊന്നും ചെയ്യരുത്. ലാംഗ്വേജ് സബ്ജക്റ്റാണ്, പാഠപുസ്തകം വായിച്ച് തന്നെ നിങ്ങൾ പഠിക്കണം. ഓക്കെ, അത് മനസ്സിലാക്കുക. കുറേ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് മാത്രം കാര്യമില്ലെന്ന് മനസ്സിലാക്കുക. വായിച്ച് തന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, സോ അതൊക്കെ ഒന്ന് മനസ്സിൽ വേണം. വീണ്ടും കാണാം.